മകന്റെ ഓർമ്മയ്ക്കായി അംഗനവാടി നിർമ്മിച്ചു നൽകിയ മാതാവ് കുരുന്നുകൾക്ക് സ്നേഹസ്പർശമായി. ഏറ്റുമാനൂർ നഗരസഭാ പരിധിയിലെ 18-ാം വാർഡിൽ പരിമിതികളുടെ നടുവിൽ പ്രവർത്തിച്ചിരുന്ന അംഗൻവാടിക്ക് വേണ്ടിയാണ് പേരൂർ അത്തിത്തറയിൽ പരേതനായ ജോസഫിന്റെ ഭാര്യ സിസിലി ജോസഫ് 3 സെന്റ് സ്ഥലം നൽകി 15 ലക്ഷം രൂപ ചെലവിൽ കെട്ടിടം നിർമ്മിച്ചു നൽകിയത്. ഹൃദയാഘാതത്തെ തുടർന്ന് മരണമടഞ്ഞ സിസിലി ജോസഫിന്റെ മകൻ കുറുവച്ചൻ എന്ന് വിളിക്കുന്ന ജയ്ജിയുടെ ഓർമ്മയ്ക്കായാണ് സ്ഥലം വിട്ടു നൽകി അംഗൻവാടി നിർമ്മിച്ചത്. വാർഡ് കൗൺസിലർ സിന്ധു കറുത്തേടം അംഗൻവാടിയുടെ പ്രവർത്തനം പ്രതിസന്ധിയിലായ സാഹചര്യം കുറുവച്ചന്റെ അമ്മ സിസിലി ജോസഫുമായി പങ്കുവച്ചതിനെ തുടർന്നായിരുന്നു പുതിയ കെട്ടിടം നിർമ്മിച്ചു നൽകാനുള്ള തീരുമാനം. പേരൂർ കിണറ്റിൻമൂട് ഭാഗത്താണ് ആരെയും ആകർഷിക്കുന്ന സ്മാർട്ട് അംഗൻവാടി നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് മുറികളും ശുചിമുറിയും കളിസ്ഥലവും ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് പുതിയ അങ്കണവാടി നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാവരെയും ആകർഷിക്കും വിധം പ്രകൃതി സൗഹൃദമായ മനോഹരമായ ചിത്രങ്ങളും കെട്ടിടത്തിൽ വരച്ചു ചേർത്തിട്ടുണ്ട്. സ്മാർട്ട് അംഗൻവാടിയുടെ ഉദ്ഘാടനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ നിർവഹിച്ചു.
എല്ലാ കാര്യങ്ങളും ഒരുക്കി തരുന്നതിന് ഈ അത്തിത്തറയിലെ ഇന്നുള്ള ഏറ്റവും മുതിർന്ന വ്യക്തി ശ്രീമതി സിസിലി ജോസഫ് കാണിച്ച ഒരു വലിയ മനോഭാവം നമുക്ക് വളരെ കൂടുതൽ നന്ദിയോടുകൂടി ഉൾക്കൊള്ളേണ്ടതാണ്. ഈ കുട്ടികളെ വേണ്ട വിധത്തിൽ പരിപാലിക്കാനും അവർക്ക് കിട്ടേണ്ട ശിക്ഷണവും, ശിക്ഷയല്ല, ശിക്ഷണവും അവർക്കെല്ലാ വിധത്തിലുള്ള ഒരു പരിപാലനവും ഉണ്ടായി എങ്കിൽ മാത്രമേ നല്ല മിടുക്കരായിട്ട് അവർ വളർന്നു വരൂ. അംഗൻവാടിക്കകത്ത് ഒത്തിരി എക്യുപ്മെൻറ്റ്സ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് എന്റെ വിശ്വാസം.
ഫോട്ടോ അനാച്ഛാദനം ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് നിർവഹിച്ചു. ബിജെപി കോട്ടയം ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ ശ്രീജിത്ത് കൃഷ്ണൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വി എസ് വിശ്വനാഥൻ, ബീന ഷാജി, വിജി ജോർജ്, വിജി ചാവറ, ഡിപിസി അംഗവും മുനിസിപ്പൽ കൗൺസിലറുമായ ഇ എസ് ബിജു, രശ്മി ശ്യാം, ഐസിഡിസി സൂപ്പർവൈസർ രശ്മി രഘുനാഥ്, മേരിക്കുട്ടി ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. വെള്ളപ്പൊക്കത്തെ പ്രതിരോധിക്കുവാൻ കെട്ടിടം ഉയർത്തിയാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. 2 വർഷം മുൻപാണ് സിസിലിയുടെ ഇളയ മകൻ ജയ്ജി മരണമടഞ്ഞത്.